ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഞങ്ങളിത് പറിക്കാനായിട്ട് ഓടാറുണ്ട്. ഞങ്ങളുടെ സഹോദരങ്ങൾ പോയി പറിക്കുമ്പോൾ ഞങ്ങൾ പോയി താഴെ നിൽക്കും. ഇത് മരത്തിൽ നിന്ന് പഴുത്ത് കിട്ടുന്നത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇത് ഞാൻ കണ്ടിട്ട് കുറേ കാലങ്ങൾക്ക് ശേഷം കണ്ടതുകൊണ്ട് ഞാനത് വാങ്ങി. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് അയണിച്ചക്ക എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാനിത് വീട്ടിൽ കൊണ്ടുവന്ന് പൊട്ടിച്ച് നോക്കിയപ്പം ശരിക്കും ഭയങ്കര പുളിപ്പായിരുന്നു. എന്ന് പറയുമ്പോൾ ഇത് നല്ല പഴുത്ത സാധനമല്ല. അവർ പഴുക്കുന്നതിന് മുമ്പേ അടർത്തി വെച്ചിട്ട് പാലമര ഇലയൊക്കെ വെച്ചിട്ട് പഴുപ്പിച്ച ഒരു ലക്ഷണം കാണുന്നുണ്ട്. ഇതിൻ്റെ കുരു അതുപോലെ ഞങ്ങളുടെ നാട്ടിൽ അല്ലക്കുരു എന്ന് പറയും. അത് ഞങ്ങൾ വറുത്ത് 20-30 രൂപയ്ക്ക് വിൽക്കും. ഞങ്ങൾ വാങ്ങി കഴിക്കും. ഞങ്ങൾ തറയിൽ നിന്ന് പെറുക്കിയിട്ട് ഞങ്ങൾ വറുത്ത് ഇതിനെ കഴിക്കാറുണ്ട്. എന്തായിരുന്നാലും കുറേ വർഷത്തിന് ശേഷം കണ്ടതുകൊണ്ട് ഒരു കൗതുകം തോന്നി വാങ്ങിയതാണ്. ഇത് നല്ല ഒരു പഴം തന്നെയാണ്. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതല്ലേ. അപ്പോൾ നിന്ന് പഴുത്തതാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തെന്നേ ഉള്ളൂ. കണ്ടു നോക്കൂ.